തന്നെ എത്തി. ഇനി ഇത് ആവർത്തിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു വേലിയോ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി ഗവൺമെൻറ് തന്നെ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. ഇത് സ്ഥിരം അല്ലെങ്കിൽ ഇങ്ങനൊരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കും.
മൊത്തം എത്ര പേരാണ് ഉണ്ടായിരുന്നത്?
അവർ 9 പേരെന്നാണ് പറയണത്. 9 പേരെ ചെരുപ്പ് കൂടെ കിടപ്പുണ്ട്. അവിടെ തുണി ഒരാൾ പോലീസുകാരനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒഴുക്കിൽപ്പെട്ടത് 4 പേരാണ്.
ശരി ശരി, ഓക്കെ.
ഒഴുക്കിലല്ല, ഒഴുക്ക് കയത്തിലിറങ്ങുകയായിരുന്നു അവർ. നേരിട്ട് കയത്തിലിറങ്ങുകയായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഇവിടെ അപകട സൂചനയൊന്നും ബോർഡൊന്നും വെച്ചിട്ടില്ലേ?
ബോർഡ് കണ്ട് അവിടെ എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അങ്ങനെ വെച്ചിരിക്കുകയാണ്.
എന്നിട്ടും കേൾക്കാതെ ഇറങ്ങുകയാണ്.
ആരും അത് മൈൻഡ് ചെയ്യാറില്ല. നാട്ടുകാരെ ആരും വകവെക്കാറില്ല. അവർ പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല. വരുന്ന ഗസ്റ്റുകൾ ടൂറിസ്റ്റുകളാണ്, പൊന്മുടി പോകുന്ന ആൾക്കാരാണ് ഇവിടുന്ന്. അപ്പോൾ അത് പ്രത്യേകം നോക്കാൻ വേണ്ടി അതിനൊരു സംവിധാനം ഇവിടെ ആരും പറ്റത്തില്ല.
നിയമപാലകരാരും ഇല്ല.
ഇല്ല ഇല്ല. അതിനിപ്പോൾ ഇത് റിസോർട്ടിൻ്റെ പിന്നെ ഒരാൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞാലൊന്നും ആരും വക വെക്കാറില്ല. അതാണ്
ശരി.
ആ മൂന്ന് പേരെ ഞങ്ങൾ രണ്ടുപേര് തന്നെ എടുത്ത് അടുത്ത ദിവസം ഫയർഫോഴ്സുകാർ വന്ന് പോയി.
എടുത്ത് പിന്നെ നമ്മൾ ഇതുവരെ ഒരു പയ്യനെ ഇതുവരെ അങ്ങ് എടുത്ത് ചുവന്ന് ഇതുവരെ കൊണ്ടുവന്നു. അവിടെ നിന്ന് ചുവന്ന് ഞാൻ ഈ എണ്ണം കൂടെ ചുവന്ന് കൊണ്ടുവന്നു.
ഇത് ഈ വരുന്ന ടൂറിസ്റ്റുകൾ പറഞ്ഞാൽ കേൾക്കില്ല. ഇതിൽ ഊട് വഴിയൊക്കെ ഇറങ്ങിയാണ് ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത്.
ഇറങ്ങി അങ്ങ് പോകും. വെള്ളം കാണുമ്പോൾ
അപ്പോൾ ഇവിടെ അപ്പുറം തൊട്ട് 26 തൊട്ട് കല്ലാർ ജംഗ്ഷൻ വരെയും ഒരേ അപകട മേഖലയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എല്ലാം കെട്ടിയെല്ലാം വെച്ചിരുന്നേ, അതെല്ലാം കൂടെ
വരുന്ന ടൂറിസ്റ്റുകൾ അവരെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് ഈ മരണം സംഭവിക്കുന്നത്.
ഈ മൂന്ന് പേര് ഈ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചായിരുന്നോ?
ഞങ്ങൾ എടുക്കുമ്പോൾ
മൂന്നും അടിക്കടി ഇങ്ങനെ കിടന്നു. ഒരാൾ താഴെ അങ്ങനെ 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 ഒരേ ഒരേ സ്ഥലത്ത് തന്നെ കിടന്നത്.
കയറ്റി തന്നെയായിരുന്നു.
ഈ കുട്ടിയെ രക്ഷിക്കാനുണ്ടായ സംഭവമാണോ? പക്ഷെ അങ്ങനെയാണ് ഈ മറ്റുള്ളവരും കൂടെ അവിടുത്തെ വിട്ടത്.
അല്ല, അപ്പോഴും ഞങ്ങളപ്പോഴും അവിടെ വന്നേ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പം കുട്ടി കരയ്ക്കിരിക്കുന്നു.
കുട്ടി
പിന്നെ ബോഡി ഞങ്ങൾ രണ്ടുപേരാണ്. ബാക്കി മൂന്ന് പേരെ കരയ്ക്ക് എടുക്കുമ്പോഴും ഇല്ല, ഔട്ടായിപ്പോയി.
ഇങ്ങ് എടുത്ത് അത് എടുത്തപ്പോഴേ ഔട്ടായി.
അല്ല, ഈ കുട്ടിയാണ് ആദ്യം ഇറങ്ങിയത്.
നമുക്ക്
ആ കുട്ടിയാണ് ആദ്യം ഇറങ്ങിയത്.
ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് മൂന്നുപേര് പോയത്.
അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് അറിഞ്ഞൂടാ,
ആ,
അത് റിസോർട്ടിലുള്ളവർക്ക് അറിയാം.
നമ്മളിങ്ങ് ടപ്പനിങ്ങ് വന്നേണ്.
ശരി ശരി, ഓക്കെ.
ഈ വഴികളൊക്കെ പൊളിച്ച് നാട്ടുകാർ പറയുന്നത് കേൾക്കാതെ ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് ഇവരൊക്കെ ഇറങ്ങി പോകുന്നത്. അപ്പോൾ നാട്ടുകാർ നിരന്തരം ഇവിടെ നിന്ന് പറയാറുണ്ട്, ഇറങ്ങുന്നത് കയമാണെന്ന് പറഞ്ഞാലും ആരും ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. വരുന്ന ഗസ്റ്റുകൾ, കാരണം പൊന്മുടി പോകുന്ന ആൾക്കാരാണ് ഇവിടെ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇതിന് കാണുന്ന ആൾക്കാരെ ഇതുപോലുള്ള ഗൈഡുകളുണ്ട്. ഇതേ റിസോർട്ടിൻ്റെ ആളാണ്, അദ്ദേഹമൊക്കെ പറഞ്ഞാലൊന്നും അവർ കേൾക്കത്തില്ല, നിങ്ങൾ പോലീസിനെ വിളിന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവിടെ ഇറങ്ങിയ അതിൽ 4 പേര് ആണ് കയത്തിൽ പെട്ടത്. അതിൽ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ നമുക്ക് പറ്റി, ബാക്കിയുള്ള 3 പേര് കയത്തിനകത്ത് പെട്ടുപോയി. അതായത് ഞങ്ങൾ റിസോർട്ടിലെ ജീവനക്കാരാണ് ആ ഒരാളെ പൊക്കിയെടുത്തത്.